കണ്ണൂർ പുതിയതെരുവിൽ ചിറക്കൽ സ്വദേശിയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ച് രക്ഷപ്പെട്ട സംഘം അറസ്റ്റിൽ. പറശ്ശിനിക്കടവ് മയ്യിൽ കണ്ണാടിപ്പറമ്പ സ്വദേശികളാണ് പിടിയിലായത്. ഒരാഴ്ച മുമ്പ് മാല പൊട്ടിച്ച് കർണാടകയിലേക്ക് കടന്ന സംഘത്തെയാണ് വളപട്ടണം ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
ജൂലൈ ഇരുപത്തെട്ടിന് രാത്രി പത്ത് പതിനഞ്ചോടെയാണ് ചിറക്കൽ കടരായ് ക്ഷേത്രത്തിന് സമീപത്തെ ഇ പ്രശാന്തന്റെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ച് മൂന്നംഗ സംഘം രക്ഷപ്പെട്ടത്. പുതിയതെരുവിലെ ബാർ പരിസരത്തായിരുന്നു സംഭവം. പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിന് സമീപത്തെ കെ ബൈജു, മയ്യിൽ പെരുവങ്ങൂരിലെ റഫീഖ്, കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ ഷമേഷ് എന്നിവരെയാണ് വളപട്ടണം ഇൻസ്പെക്ടർ ടി പി സുമേഷും സ്ക്വാഡും പിടികൂടിയത്. മാല പൊട്ടിച്ച് രക്ഷപ്പെട്ട സംഘം കർണാടകയിലേക്ക് കടക്കുകയായിരുന്നു. മംഗലാപുരം, കൊല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രതികൾ ഒളിവിൽ കഴിഞ്ഞത്. ഇവരുടെ നീക്കങ്ങൾ അറിഞ്ഞ് ഇൻസ്പെക്ടർ ടി പി സുമേഷ്, എസ് ഐമാരായ T M Vipin, Pradeep, A S I Shaji, C P O Kiran എന്നിവരുടെ നേതൃത്വത്തിൽ സംഘത്തെ പിടികൂടുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് ബൈജുവിനെതിരെ നേരത്തെ കാപ്പ ചുമത്തിയിരുന്നു. News bureau, Kannur.